Hey guys, welcome back. അപ്പോൾ നമുക്കിന്നൊരു cute mini desk decor ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് പിൻട്രസ്റ്റ് ആണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് ക്യൂട്ട് പിക്ചേഴ്സ് കിട്ടുന്നതെന്ന്. ഞാൻ പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ ക്യൂട്ട് പിക്ചേഴ്സൊക്കെ എടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പിൻട്രസ്റ്റ് തുറന്നിട്ട് നിങ്ങൾക്ക് വേണ്ട പിക്ചർ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ പിക്ചേഴ്സ് കിട്ടും. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു പിക്ചറാണ്. ഞാൻ ഈ പിക്ചർ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഗാലറി പോവുക. എന്നിട്ട് ഈ ഒരു പിക്ചർ ട്രേസ് എടുത്തൊന്ന് വരയ്ക്കുക. ഇരുട്ടുള്ള റൂമിലാണ് ഇത് ട്രേസ് എടുത്ത് വരയ്ക്കാൻ സുഖം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഒരു ബ്ലാക്ക് ഔട്ടർ ലൈൻ ഇതിന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കളർ പെൻസിൽ വെച്ചിട്ട് ഒന്ന് കളർ ചെയ്തെടുക്കുക. കളർ പെൻസിലാക്കാനും ഏറ്റവും നല്ലത്. ക്രയോൺസ് ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ കളർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു പിക്ചറിന് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കുക. അപ്പം വൈറ്റ് ഔട്ടർ ലൈൻ കൊടുക്കണോ ചോദിച്ചാൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, കൊടുക്കുക, അതായത് ഇഷ്ടമില്ലാത്തവർ എടുക്കണ്ട. ഞാൻ ഏതായാലും വൈറ്റ് ഔട്ടർ ലൈന് കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. അതിന് ശേഷം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി രണ്ട് പീസസ് നിങ്ങൾക്ക് കിട്ടും. അത് നമ്മളൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളെ കുപ്പിന്റെ അടപ്പില്ലേ, അതിക്ക് നമ്മളൊരു ക്ലേ അല്ലേ, ക്ലേന്റെ ഒരു കുറച്ച് ക്ലേ മതി. ആ ക്ലേ ഒന്ന് ഇതിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഒന്ന് എടുക്കുക. അതിന് ശേഷം ഈ ഒരു ക്ലേന്റെ മുകളിൽ കൂടെ കുറച്ച് പശ തേച്ചിട്ട് നമ്മളെ ചിത്രം കാണുന്ന ആ ഭാഗമല്ലേ, ആ ഭാഗം നമ്മൾ അവിടെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന്റെ ബാക്കിൽ നമ്മൾ കുറച്ചുകൂടി പശ തേക്കണം. ആ ഒരു മൂടിന്റെ ബാക്കിൽ പശ തേക്കുക. പശ തേച്ചിട്ടുണ്ട്. പശയിൽ തീരെ പശയില്ല, എന്നാലും എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞാൻ അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെ മറ്റേ പീസില്ലേ, ആ പീസ് ദേ ഇതിന്റെ മുകളിൽ കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മളെ cute mini desk decor ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമന്റും ചെയ്യുക.